Hello friends, welcome back to our channel.
അപ്പൊ നമ്മൾ ഇന്ന് one hand versus no hand challenge ആണ് ചെയ്യാൻ പോകുന്നത്.
ഇതിനകത്ത് രണ്ട് മൂന്ന് ചിറ്റ്സ് ഉണ്ട്. രണ്ടിനകത്ത് നോ ഹാൻഡും ഒന്നിനകത്ത് വൺ ഹാൻഡും ആണ് ഉള്ളത്.
ആർക്കാണ് ഏത് കിട്ടുന്ന ഏതാണ് കിട്ടുന്നതെന്ന് വെച്ചാൽ അതിനനുസരിച്ചാണ് ഫുഡ് കഴിക്കേണ്ടത്. അതായത് നമുക്ക് ONE HAND ആണ് കിട്ടുന്നതെങ്കിൽ നമ്മൾ ONE HAND വെച്ചായിരിക്കണം നമ്മുടെ മുമ്പിൽ ഇരിക്കുന്ന ഫുഡ് കഴിക്കേണ്ടത്.
അപ്പൊ നമുക്ക്
നോ ഹാൻഡ്സ് ആണ് കിട്ടുന്നതെങ്കിൽ അപ്പോൾ നമ്മൾ ഹാൻഡ് ഉപയോഗിക്കാൻ പാടില്ല.
അപ്പൊ നമുക്ക് നേരെ ചാനലിലേക്ക് പോവാം. അപ്പൊ നമുക്ക് ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്ന അടിപൊളി വാട്ടർമെലൺ ആണ്. അപ്പൊ നമുക്ക് നോക്കാം, ചിറ്റ്സ് ഇട്ട് നോക്കാം ആർക്ക് എന്ത് കിട്ടുന്നെന്ന്. No hand.
രണ്ടുപേർക്കും നോ ഹാൻഡ്സ് ആണ് കിട്ടിയത്.
അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
മതി മതി, ഞാൻ ജയിച്ച. ഈ രണ്ട് സൈഡും രണ്ട് ചെവിയിൽ ചെന്ന് മുട്ടുവാ. മതി മതി, ടൈയാ, രണ്ടുപേരും ടൈയാ.
വൈച്ചുവിന്റെ വൈച്ചുവാ ജയിച്ചിരിക്കുന്നത്. വൈച്ചുവിന്റെ ഫുൾ ക്ലീനാ.
അപ്പൊ നമുക്ക് അടുത്ത റൗണ്ടിലേക്ക് പോവാം. അപ്പൊ നമ്മുടെ ഈ റൗണ്ട് വരുന്നത് ഓറിയോസ് ആണ്. ഫൈവ് ഓറിയോസ് ഉണ്ട്. ഫിഫ്റ്റി സെക്കൻഡ്സ് ആണ് ഉള്ളത്.
അപ്പൊ ഫിഫ്റ്റി സെക്കൻഡ്സിനുള്ളിൽ ആരാണ് ഏറ്റവും കൂടുതൽ ഓരോ കഴിക്കുന്നത് അയാളായിരിക്കും ജയിക്കുന്നത്. ഫസ്റ്റ് റൗണ്ട് ഇവളായിരുന്നു ജയിച്ചത്. പിന്നെ നമ്മൾ ഫസ്റ്റ് റൗണ്ടിൽ സെക്കൻഡ്സോ ടൈമറോ ഒന്നും നമ്മൾ വെച്ചിട്ടില്ലായിരുന്നു. ഇനി സെക്കൻഡ് റൗണ്ട് തൊട്ട് വെക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ നമുക്ക് ചിച്ചിടാം. Sorry,
No hand, no hand.
one hand. അപ്പം എനിക്ക് ONE HAND ആണ് കിട്ടിയത്. എനിക്ക് ONE HAND കൈ ഉപയോഗിച്ച് എനിക്ക് കഴിക്കാം, ഒരു കൈ ഉപയോഗിച്ച്.
അപ്പൊ നമുക്ക് ടൈമർ സ്റ്റാർട്ട് ചെയ്തു.
Three two one start.
കമ്പ്ലീറ്റ് ആക്കണം.
ഫിഫ്റ്റി സെക്കൻഡ്സിനുള്ളിൽ ഞാൻ ഒന്നര എണ്ണം കഴിച്ചു. ഒന്ന് രണ്ട് ഒന്നര എണ്ണം ബാക്കിയുണ്ട്. അല്ല, ഇവക്ക് രണ്ടര എണ്ണം ബാക്കിയുണ്ട്, എനിക്ക് ഒന്നര എണ്ണേ ഉള്ളൂ. സോ ഇത്തവണ ജയിച്ചത് ഞാനാണ്. തേർഡ് റൗണ്ടിൽ വന്നിരിക്കുന്നത് മാംഗോ ഷേക്കാണ്. ഇത് നമുക്ക് നോ ഹാൻഡ്സ് കിട്ടിയാൽ പണിയായിരിക്കും. ഇത് ഗ്ലാസ് പൊട്ടാനുള്ള ചാൻസ് കൂടുതലാണ്.
അപ്പൊ നമുക്ക് ചാലഞ്ച് സ്റ്റാർട്ട് ചെയ്യാം. I mean ഇത് ചിട്ടിയാം. അപ്പൊ മനസ്സിലായല്ലോ, NO HAND. ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം.
ത്രീ ടു വൺ. ഇവളുടെ അവസ്ഥ ഓർത്ത് എനിക്ക് ഇപ്പോഴേ ചിരി വരിക. Three two one start.
ഒരു മിനിറ്റ്.
ഇനി പത്ത് സെക്കൻഡ്സ് ബാക്കിയുണ്ട്. ഞാൻ അല്ല, ഞാൻ ഓഫ് ചെയ്യാൻ താമസിച്ചു.
എട്ട് സെക്കൻഡ്സ്.
ഇനി പത്ത് സെക്കൻഡ്സും കൂടെ ബാക്കിയുണ്ട്. രണ്ട് റൗണ്ടിൽ ഞാൻ ജയിച്ചു, ഒരു റൗണ്ടിൽ വൈശു ജയിച്ചു.
നമ്മുടെ ഈ റൗണ്ടിൽ വന്നിരിക്കുന്നത് ജേംസ് ആണ്.
അപ്പം നമ്മൾ നേരത്തെ ഫിഫ്റ്റി സെക്കൻഡ്സ് അല്ലായിരുന്നു വെച്ചത്, ഇപ്പം നമ്മൾ ചേഞ്ച് ചെയ്തത് തേർട്ടി സെക്കൻഡ്സിലോട്ട് ആക്കിയിട്ടുണ്ട്.
രണ്ടുപേർക്കും ഈക്വൽ ട്വന്റി ആണുള്ളത്.
ഈക്വൽ ട്വൻറ്റി ട്വൻറ്റി ആയിട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി ചിട്ടാം.
ONE HAND.
NO HAND.
ഈ ജയിച്ചു കാണിക്കുക.
ഓരോന്ന് വെച്ച് കഴിക്കാവുള്ളൂ, എല്ലാം കൂടെ ഒറ്റയ്ക്ക് ഒറ്റയടിക്ക് വായിടാൻ പറ്റത്തില്ല. ദേ ഇവിടെ ഒരാൾ വായി നോക്കി ഇരിപ്പുണ്ട്, ഒരാൾക്ക് വേണമെന്ന്.
അയ്യോ, ടൈമർ അല്ലേ സ്റ്റാർട്ട് ആയി പോയി. സോറി. അപ്പൊ നമുക്ക് ടൈമർ സ്റ്റാർട്ട് ആവട്ടെ.
Three two one start.
Three two one go.
ഒരെണ്ണം കൊടുക്കണേ കല്ലൂന് ആരെങ്കിലും. രണ്ടുപേരും ഓരോന്ന് വെച്ചേക്കണേ.
കഴിഞ്ഞു.
ഒരെണ്ണം കുഞ്ഞുങ്ങൾക്ക് കൊണ്ടുപോകണം. അത് കൊണ്ടുപോയി. അപ്പോൾ ഈ റൗണ്ട് ജയിച്ചത് വായിച്ചു. എൻ്റെ മൂന്നെണ്ണം ബാക്കി ഉണ്ടായിരുന്നു, ഒരെണ്ണം കല്ലൂന് കൊടുത്തു.
നമ്മുടെ ലാസ്റ്റ് റൗണ്ട് വന്നിരുന്ന അടിപൊളി കുൽഫിയാണ്. അത് NO HAND ഇടുന്നാൽ ഭയങ്കരമായിട്ട് പാടുപെടും.
ഓക്കെ, അപ്പോൾ ഇവളാണ് ചിട്ടിടാൻ പോകുന്നത്. നന്നായിട്ട് കുലുക്കിടാം. NO HAND. അയ്യോ, സ്റ്റാർട്ടിങ്ങിലെ ഫസ്റ്റ് റൗണ്ട് രണ്ടുപേർക്കും നോ ഹാൻഡ്സ് ആയിരുന്നു. ലാസ്റ്റ് റൗണ്ടിൽ നോ ഹാൻഡ്സ് ആണ്, ONE HAND ഇല്ല.
പാടുപെടും.
കല്ലു ഉമ്മ, കല്ലുവിന്റെ കുൽഫിക്ക് വേണ്ടി ഉമ്മ.
അപ്പൊ നമുക്കിങ്ങനെ അപ്പം നമുക്ക് ഇപ്പോഴും തേർട്ടി സെക്കൻഡ്സ് ആണ് നമ്മൾ വെച്ചേക്കുന്നത്.
എനിക്ക്
ടു വൺ. ഭയങ്കര തണുപ്പാ,
പല്ല് പുളിക്കുന്നു, പല്ല് പുളിക്കാതെ പല്ല് തണുക്കുന്നു. കുറച്ച് പാടാണ്, കിട്ടുന്നില്ല,
പല്ല് ഭയങ്കരമായിട്ട് പുളിക്കുന്നു. സമയം പോയതേ അറിഞ്ഞില്ല. അപ്പം ഞാനത് ഇത്രയും കഴിച്ചിട്ടുണ്ട്. പല്ല് ഭയങ്കരമായിട്ട് പുളിക്കുന്നുണ്ട്. ഈ റൗണ്ടിൽ ജയിച്ചിരിക്കുന്നത് ഞാനാണ്.
പറ്റുന്നില്ല. പിന്നെ പല്ലൊക്കെ തണുത്ത് പോകുന്നു.
അപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തോണ്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നേ ഉള്ളൂ. അപ്പം എടുത്തോണ്ട് വന്നല്ലേ ഉള്ളൂ, കാരണം പല്ല് ഭയങ്കര പുളിപ്പായിരുന്നു, കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അപ്പം സക്സസ്ഫുള്ളി വെയിറ്റ് അപ്പോൾ സക്സസ്ഫുള്ളി മൂന്ന് റൗണ്ടിൽ ഞാൻ ജയിച്ചിരിക്കുന്നു.
കുൽഫിയുടെ ടേസ്റ്റ് അറിഞ്ഞില്ല ഞാൻ. അതിന്റെ തൊട്ട് പുറകിൽ അതിന് തൊട്ട് പുറകിൽ ഞാനുണ്ട്. രണ്ട് റൗണ്ട് ജയിച്ചിട്ടുണ്ട്.
രണ്ട് റൗണ്ടിൽ അവൾ ജയിച്ചു. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നലത്തെ ചാലഞ്ച്. ഇനി നമുക്ക് അടുത്ത ചാലഞ്ച്, അടുത്ത നല്ലൊരു ചാലഞ്ചുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, താഴത്തെ ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക.
സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെൽ ഐക്കൺ.
നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.
അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.